ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. ആറ് വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടു വീലർ സ്പെയർ പാർട്സുകൾക്ക് M J automobiles, Kattakada. C T വിയുടെ ബാനറിൽ നന്ദകുമാർ ഒരുക്കുന്ന ഇതളെന്ന വെബ് സീരീസ് പ്രേക്ഷകരിലേക്ക് എത്തുന്നു. വെബ് സീരീസിന്റെ റിലീസിംഗ് സംബന്ധിച്ച വിശദാംശങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ നന്ദകുമാറും സഹപ്രവർത്തകരായ ആശാ നായർ, അജി തിരുപുര എന്നിവർ കേരള പത്രപ്രവർത്തക അസോസിയേഷന്റെ കാട്ടാക്കട പ്രസ് ക്ലബിൽ പ്രസ് മീറ്റ് നടത്തി. വെബ് സീരീസിൽ കഥാപാത്രങ്ങളായി അഭിനയിച്ച നടീനടന്മാരും പ്രസ് മീറ്റിൽ പങ്കെടുക്കുവാൻ പ്രസ് ക്ലബിൽ എത്തി. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ കഴിഞ്ഞ കുറേ കാലത്തോളം മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞങ്ങളൊരു വെബ് സീരീസ് ആരംഭിക്കുകയാണ്. വിവിധ മേഖലകളിലുള്ള പ്രവർത്തകർ, അതായത് കലയോട് താല്പര്യമുള്ള കുറേയേറെ ആൾക്കാരെ ഒന്നിപ്പിച്ചുകൊണ്ട് ഞങ്ങളൊരു വെബ് സീരീസിൻ്റെ ഷൂട്ടിങ് മൂന്നര മാസങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണ്. ആഹ് ആഴ്ചതോറുമാണ് എൻ്റെ എപ്പിസോഡ് പുറത്തു വരിക. അപ്പോൾ അങ്ങനെ ഒരു പ്രധാനപ്പെട്ടൊരു സംഭവം ഉള്ളതുകൊണ്ടാണ് ആ സന്തോഷം പങ്കുവയ്ക്കാനാണ് നമ്മൾ ഇത്തരം ഒരു പ്രസ് മീറ്റ് വിളിച്ചത്. അപ്പം ആഹ് എന്നോടൊപ്പം ഉള്ളത് ആശാ നായർ, വളരെ പ്രശസ്തയായ അഭിനേത്രിയാണ്. നിരവധി സിനിമകളിലും സീരിയലുകളിലും ഒക്കെ വളരെ സജീവമായിട്ടുള്ള ആശാ നായരാണ് എന്നോടൊപ്പം ആഹ് ഉള്ളത്. അതോട് അജയ് തിരുപുര, നമ്മൾ ടി വിയിലൊക്കെ കണ്ടു തുടങ്ങിയ ജ്വാലയായി ഉൾപ്പെടെയുള്ള ആ, സീരിയലുകളിലൂടെ ആ, അതിൻ്റെ പ്രോജക്റ്റ് വർക്കുകൾ ചെയ്തു വന്ന് നിരവധി സിനിമകളുടെ ഭാഗമായി കൂടി പ്രവർത്തിച്ചിട്ടുള്ള ആളാണ് അജയ് തിരുപുര. അദ്ദേഹം ഉൾപ്പെടുന്നൊരു ടീമാണ് ആ, നമ്മുടെ ഈ വെബ് സീരീസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ആ, അഭിനേതാക്കളെല്ലാവരും തന്നെ നമ്മുടെ കൂടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ആ, ഞങ്ങളൊരു മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് പേരടങ്ങുന്ന ഒരു ടീമാണ് ഇതിനകത്തുള്ളത്. കുറേ പേര് ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ആ, ന- ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള രസകരമായ കഥകൾ പറയുന്ന വെബ് സീരീസാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ആ സന്തോഷമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആശാ നായർ എന്നാണ്. ഞാൻ സിനിമയിലും സീരിയലും സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ്. കൂടാതെ ഡയറക്ഷനും ഒരു ചെറിയ വെബ് സീരീസ് ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ക്രിപ്റ്റിങ്, അങ്ങനെ വിവിധ മേഖലകളിൽ ഒരു ആ, എന്താ പറയുക, എൻ്റേതായ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കലാകാരിയാണ്. ആ, ചില ആർട്ടിസ്റ്റുകൾക്ക് അവർക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവർക്ക് ഉള്ളിലുണ്ടാവും ടാലൻറ്റ്, പക്ഷെ പുറത്ത് പ്രകടിപ്പിക്കാൻ അവർക്ക് മടിയായിരിക്കും. ക്യാമറ എങ്ങനെ അഭിമുഖീകരിക്കുന്നതെന്ന് മടിയായിരിക്കും. അപ്പോൾ അവരുടെ ആ മടി എല്ലാം മാറ്റി അവരെ ന- ഈ സിറ്റ്കോം പോലുള്ള പരിപാടികൾ ഞങ്ങൾ ഇപ്പോൾ ഈ നിങ്ങൾ കാണുന്നത് പോലെ ഈ മുൻഷി അങ്ങനെയൊക്കെയുള്ള ഒരു ലൈവ്ലി പ്രോഗ്രാംസ്, അതാണ് ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് പല പല ആൾക്കാരുണ്ട്. ചിലർക്ക് അഭിനയമായിരിക്കും താല്പര്യം, ചിലർക്ക് അവതരണമായിരിക്കും, അതായത് ആങ്കറിങ് ആയിരിക്കും താല്പര്യം, ചിലർക്ക് വേറെ ഡയറക്ഷനിലായിരിക്കും, സ്ക്രിപ്റ്റിങ്ങിലായിരിക്കും. ഇപ്പോൾ ഇതെല്ലാം ഒരു ആ, കുട കീഴിൽ കൊണ്ടുവരാനൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞങ്ങളുടെ സി ടി വെബ് സീരീസ് എന്നുള്ളൊരു ചാനൽ ഞങ്ങൾ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പം സാറാണ് അതിൻ്റെ എല്ലാം ആ, ചുക്കാൻ പിടിച്ചുകൊണ്ട് മുമ്പോട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്ക് ഒരു വെൽ വിഷറുള്ളത് അജയ് തുണ്ടത്തിൽ സാറാണ്. സാറ് കഴിഞ്ഞ പ- മാസം ഞങ്ങൾക്ക് വന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരികയും സാറ് നമ്മുടെ ഒരു രക്ഷാധികാരിയായിട്ട് നിൽക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. സാറിന് ഒത്തിരി ഒത്തിരി ഫിലിം റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് പരിചയമുണ്ട്. അപ്പോൾ നമ്മുടെ ആ, കുട്ടികളെ എല്ലാം നമുക്ക് അതിനകത്തേക്ക് നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു തരാം. അവർക്ക് ആരുടെ മുമ്പിൽ ചാൻസ് ചോദിച്ച് വെറുതെ അങ്ങനെ ചെന്ന് നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ജൂനിയർ സീനിയർ എന്നുള്ള ഒരു കാറ്റഗറിയുമില്ല, എല്ലാം ഒറ്റ കാറ്റഗറിയേ ഉള്ളൂ, ആർട്ടിസ്റ്റ് എന്നൊരു കാറ്റഗറിയേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നമസ്കാരം, എൻ്റെ പേര് അജയ്, അജയ് തിരുപുര എന്നാണ് ടൈറ്റിൽ നാമം. ഞാനിവിടെ തിരുവനന്തപുരംകാരനാണ്. വർഷങ്ങളായിട്ട്, അതായത് ഒരു തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടം മുതൽ ഞാനിങ്ങനെ ദൂരദർശൻ്റെ പ്രോജക്റ്റുകൾ നമ്മുടെ ചീഫുമാരോടൊപ്പം ചെയ് നിന്ന് ചെയ്ത് ശീലിച്ച് ഇത്രയും കാലമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ തന്നെ ഉണ്ട്. ഒരു സിനിമയാണ് എല്ലാവർക്കും താല്പര്യം. എല്ലാവരും കല, ഒരു ഡാൻസ് ചെയ്യണമെങ്കിലോ ഒരു പാട്ട് പാടണമെങ്കിലോ ഒരു മിമിക്ക് ചെയ്യുന്നെങ്കിലോ അത് അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു റീൽസ് ചെയ്യണമെങ്കിലോ അവർ മനസ്സിൽ ഉദ്ദേശിക്കുന്നത് സിനിമാക്കാരെങ്കിലും കണ്ടെങ്കിൽ, ഇപ്പോൾ നാടകക്കാർ പണ്ട് ചെയ്തിരുന്നത് വെച്ചാൽ നാ നിങ്ങളുടെ നാടകം സിനിമാക്കാരെങ്കിലും വന്ന് കണ്ടിരുന്നെങ്കിൽ ഞങ്ങളെയൊക്കെ സിനിമയിലെടുത്തേനെ എന്നുള്ളൊരു താല്പര്യം അവർക്കുണ്ട്. അപ്പോൾ അതുപോലെ സിനിമയിൽ അഭിനയിക്കുന്ന ഒത്തിരി പേർക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മളാൽ കഴിയുന്ന ഇതുപോലെ ആഗ്രഹമുള്ള ആൾക്കാരെ കോർഡിനേറ്റ് ചെയ്ത് ഈ ചാനലിൻ്റെ കീഴിൽ കൊണ്ടുവന്ന് അവരെയൊക്കെ പങ്കെടുപ്പിച്ച്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ.